പക്ഷെ അങ്ങനെ വനവാസത്തിന് പോയ പാണ്ഡു ഒരു അക്കിടി പറ്റി. അക്കിടിയല്ല, അത് കുറച്ച് ഗൗരവമായിട്ടുള്ള കാര്യം പറ്റിയേ. അദ്ദേഹം വനത്തിൽ കൂടെ ഇങ്ങനെ നായാടി നായാടി നടക്കുമ്പോൾ രണ്ട് മാനുകൾ ഇണ ചേർന്ന് ഇണ ചേരുന്നത് കണ്ടു. പാണ്ഡു ഇങ്ങനെ നോക്കി, നായാടുകയാണല്ലോ. പാണ്ഡു ഈ രണ്ട് മാനുകൾ അമ്പ ചെയ്ത് കൊന്നു. കൊന്നു വെച്ചാൽ അമ്പ ചെയ്തപ്പോഴാണ് ഇത് ഒരു മുനികുമാരനാന്ന് പാണ്ഡുവിന് മനസ്സിലായത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാനിൻ്റെ വേഷമെടുത്ത് അവിടെ ഇണ ചേരുക. ആ മുനികുമാരൻ്റെ പേര് കിന്ദമൻ എന്നാണ്. അമ്പേറ്റു കിന്ദമൻ പറഞ്ഞു, എന്തിനാ അങ്ങനെ കൊന്നേ? ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഇണ ചേർന്ന് എനിക്ക് സുഖാനുഭവം ഉണ്ടാവണ നേരത്താണ് അങ്ങനെ അമ്പ ചെയ്ത് കൊന്നേ. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ ഭാര്യമാരുമായിട്ട് സന്താനാർത്ഥം ഇണ ചേരാൻ പുറപ്പെട്ടാൽ ഉടനെ അങ്ങ് മരിക്കും എന്ന് പറഞ്ഞൊരു ശാപം അങ്ങോട്ട് ശപിച്ചു. ആര്? ഈ കിന്ദമൻ, മാൻ്റെ വേഷത്തിൽ ഭാര്യയോടുകൂടി ഇണ ചേർന്നിരുന്ന കിന്ദമൻ എന്ന മഹർഷി പാണ്ഡുവിൻ്റെ അമ്പേറ്റപ്പോൾ ഇങ്ങനെ ശപിച്ച അയാൾ മരിച്ചു. അവർ മരിച്ചു.